അഖില, ഇപ്പോഴിറങ്ങുന്ന മലയാള സിനിമകൾ, ന്യൂജൻ സിനിമകൾ, അല്ലെ ഈ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സിനിമകൾ പലപ്പോഴും പല വിമർശനങ്ങൾ വരുന്നത് ആ സിനിമയ്ക്ക് നമ്മുടെ സാധാരണ ജീവിതവുമായി വലിയ ബന്ധമില്ല.
യെസ്. സിനിമകൾ. അങ്ങനെ പറയാൻ പറ്റത്തില്ല, മൊത്തത്തിൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ല, മൊത്തത്തിലല്ല, അങ്ങനെ ഒരു വിമർശനമായിരുന്നു. അപ്പോൾ അതിൽ കുറേയൊക്കെ യാഥാർത്ഥ്യം ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ.
നമ്മുടെയൊക്കെ ഒരു 90-കളിലൊക്കെ ഇറങ്ങിയ സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകൾ എത്രത്തോളം കഥയായാലും കഥാപാത്രങ്ങളായാലും യാഥാർത്ഥ്യത്തോടെ ഉള്ള സിനിമകളുണ്ടോ എന്ന് സംശയം വരും.
അങ്ങനെയില്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല.
അപ്പം അങ്ങനെ ഇല്ലാന്ന്. അപ്പോൾ എന്നാലൊരു ഈ അഖില കണ്ട, ഇപ്പോൾ എടുത്ത് കണ്ട ഒരു മൂന്ന് നമ്മുടെ ജീവിതവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന മൂന്ന് സിനിമകൾ പറയും.
2018 ജീവിതമായിട്ട് എടുത്തു നിൽക്കുന്നതല്ലേ.
ആ ഓക്കെ, വിപ്ലവം, നമ്മുടെ പ്രളയവുമായി ബന്ധപ്പെട്ട സിനിമ
നേര്.
നേരെ കുറച്ചൊരു സിനിമാറ്റിക് ആണ്, എന്നാലും ആ ഒരു ഓക്കെ പറയാം.
സിനിമാറ്റിക് ആണേലും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. പിന്നെ വൈറസ്
വൈറസ് ഒക്കെ കുറേ ഇറങ്ങിയിട്ട് കുറേ ആയി. പിന്നെ ആ ആ ഓക്കെ, നിപ്പ അല്ല, എൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് 90-ലൊക്കെ ഇറങ്ങിയ സിനിമകളെ കുറിച്ചാണ്.
എന്തായാലും ഈ ഒരു സമയത്ത് തന്നെ, ഈ ഒരു കാലഘട്ടം, ചേട്ടന്റെ കാലഘട്ടം അല്ലല്ലോ, നമ്മുടെ കാലഘട്ടമല്ലേ അത്.
ഇപ്പം തനിയാവർത്തനം എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ആരാണ് അതിൽ അഭിനയിച്ചിരുന്നതെന്ന് അറിയോ?
ഇല്ല, കണ്ടിട്ടില്ല.
തനിയാവർത്തനം എന്നുള്ള സിനിമ മമ്മൂട്ടി എന്ന നമ്മുടെ ആരാധന നായകൻ്റെ ഒരു മികച്ച 10 കഥാപാത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തനിയാവർത്തനത്തിലെ ബാലൻ മാഷ് എന്നുള്ളൊരു കഥാപാത്രം അത് വരും. സംവിധാനം ചെയ്തത് സിബി മലയിൽ, നമ്മുടെ ലോഹിദാസ് എന്ന് കേട്ടിട്ടുണ്ടോ പേര്? AK ലോഹിദാസാണ് സ്ക്രിപ്റ്റ് റൈറ്റർ.
കേട്ടിട്ടുണ്ട്. ചേട്ടൻ അങ്ങനെ തന്നെ ഒരു കൊച്ചായിട്ട് ഇതാക്കല്ലേ.
അല്ല, പുതിയ ആളുകൾക്ക് AK ലോഹിദാസിനെയും സിബി മലയിലിനെയൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരും.
അങ്ങനെയൊന്നുമില്ല. ഇല്ല.
അങ്ങനെ അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. അറിയാമെന്ന് കരുതിയിട്ട് സംസാരിച്ചിട്ട് അവസാനം ഇതൊക്കെ ആരാ ചേട്ടാന്ന് ചോദിച്ച ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ലോഹിദാസിൻ്റെ ആദ്യത്തെ സിനിമയാണ്, ആദ്യത്തെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് പുള്ളിയുടെ ഫസ്റ്റ് സിനിമയാണ് തനിയാവർത്തനം. ഒന്നുമില്ല, ഒരു കുടുംബത്തിൽ പാരമ്പര്യമായി എല്ലാവർക്കും ഭ്രാന്ത് വരും എന്നൊരു വിശ്വാസം. അങ്ങനെ ഒരു ഭ്രാന്തും ഇല്ലാത്ത നോർമലി ആയ ബാലൻ മാഷ് എന്നുള്ള കഥാപാത്രത്തെ എല്ലാവരും പറഞ്ഞ് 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 അവസാനം ഭ്രാന്തനാക്കുക.
ആ കുട്ടികളൊക്കെ എന്നിട്ട് ചോദിക്കണം മാഷിന് ഭ്രാന്താണോ?
അതെ അതെ, ആ ഒരു റീൽസ് കണ്ടിട്ടുണ്ടാവും അല്ലേ?
അത് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഇതിൽ നിന്ന് ഏത് പൂവ് സെലക്ട് ചെയ്യൂന്ന് പറയും കുട്ടീനോട്. അപ്പം നോർമലി ആ മാഷ് ദേഷ്യപ്പെടുകയാണ്. പക്ഷേ പിന്നീട് നമ്മളൊരു ഒരാളെ മുദ്ര കുത്തി കഴിഞ്ഞാൽ, ഭ്രാന്തനായി മുദ്ര കുത്തി കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്നൊക്കെ നമുക്ക് ഭ്രാന്തായിട്ട് തോന്നും. സമൂഹം അങ്ങനെയാക്കി മാറ്റും. അങ്ങനെയുള്ളൊരു കഥാപാത്രം. കിടിലൻ സിനിമയാണ്. സിനിമ മുഴുവനായിട്ടും കണ്ടു തീർക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമാകും. പിന്നെ അവസാനം അമ്മ കവിയൂർ പൊന്നമ്മ മകനെ വിഷം കൊടുത്ത് കൊല്ലുവാണ്, അതായത് എൻ്റെ ക്ലൈമാക്സ്.
ഓക്കെ. കൊല്ലുകയാണ്.
അപ്പൊ അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് അത്രത്തോളം നമുക്ക് എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ജീവിത മുഹൂർത്തങ്ങളും ഇതൊന്നുള്ള സിനിമകൾ ഇപ്പോൾ ഉണ്ടാവുന്നില്ല എന്നുള്ള. ഇപ്പം
അന്നുണ്ടായിരുന്ന ആ ഒരു ജീവിത സാഹചര്യമാണോ ഇപ്പോ?
അങ്ങനെയല്ല, മാറിയിട്ടുണ്ട്,
അല്ലല്ലോ. അപ്പോ നമ്മുടെ സിനിമയിലും മാറ്റം വരത്തില്ലേ?
ഉണ്ടാവാം.
എപ്പോഴും പഴയ കാലം തന്നെ നമുക്ക് ഷൂട്ട് ചെയ്തോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പൊ ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഉണ്ടായതാണ്.
അതെ അതെ. എന്ന് നിന്റെ മൊയ്തീൻ.
എന്ന് നിന്റെ മൊയ്തീൻ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഉണ്ടാക്കി. അതൊക്കെ പറയും. നമ്മളൊരു 100 സിനിമ എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു 10 നമുക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ള ഞാൻ പറഞ്ഞ ആ കൂടുതലും ആ സിനിമ
അപ്പോ ആ ചേട്ടൻ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ സിനിമയും അങ്ങനെ തന്നെയായിരുന്നോ? അങ്ങനെയാണെങ്കിൽ മരം ചുറ്റി പ്രണയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നല്ലോ.
മരം ചുറ്റി പ്രണയത്തിന്റെ കഥ അതല്ല, ആ ഒരു സംഭവത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പൊ കിരീടം എന്ന് പറഞ്ഞ സിനിമ ഇപ്പോഴും കഴിഞ്ഞ ദിവസവും ഞാൻ TV-യിൽ ഏഷ്യാനെറ്റ് മൂവീസിലും കണ്ടിട്ടുണ്ടോ കിരീടം?
കണ്ടിട്ടുണ്ട്.
അതിൽ സേതുമാധവൻ എന്ന കഥാപാത്രം നമ്മുടെ ജീവിതവുമായി ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അങ്ങനെയുള്ളൊരു കഥ പലരെയും കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഓരോ കാലഘട്ടം അനുസരിച്ച് അതിന് മാറ്റം വരത്തില്ലേ?
അപ്പൊ ഞാൻ പറയുന്ന
നമ്മൾ പണ്ട് നസീറിന്റെ സിനിമ ഇപ്പൊ കണ്ട നമുക്ക് ചിരി വരത്തില്ലേ?
ചിരിക്കാനിപ്പോ എന്താ
ഇല്ലേ? ഓ ചേട്ടൻ എല്ലാ സിനിമയും കണ്ടിട്ടുണ്ടോ?
അതിലെ
നമുക്ക് അതിൻ്റെ അകത്ത് അഭിനയവും അതുപോലെ തന്നെ അവരുടെ കോസ്റ്റ്യൂമും എല്ലാം കണ്ട് നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം വ്യത്യാസം വന്നിട്ടില്ലേ?
അത് അത് എനിക്ക് തോന്നുന്നു അതിലെ അന്ന് അവരിട്ട ഈ പളപള പാൻറ്റൊക്കെയാണ് ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരിട്ട് നടക്കുന്നത്.
ചേട്ടാ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
കോസ്റ്റ്യൂം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
അപ്പൊ ആ ഒരു കാലഘട്ടം നമ്മുടെ ഇപ്പോഴത്തെ സിനിമയും തമ്മിൽ ഒത്തിരി വ്യത്യാസമില്ല. അതേപോലെ ഓരോ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും സിനിമയിലും മാറ്റം വരത്തില്ലേ?
അല്ല മാറ്റമുണ്ടാവും. ഞാൻ പറയുന്നത് സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമായിട്ട് കുറേക്കെങ്കിലും ബന്ധം വേണ്ടേ?
നമ്മളിൽ തന്നെ മാറ്റം വരുന്നില്ലേ?
അല്ലെ എന്തെങ്കിലും
അല്ല, നമ്മുടെ ജീവിതം തന്നെ മാറുന്നില്ലേ? പഴയ ആ ഒരു ജീവിതമാണോ നമ്മളിപ്പോ ജീവിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ പറയുന്നത് ഞാൻ കുറച്ച് സിനിമകൾ പറയാം. നിങ്ങളിപ്പോൾ ഈ പഴയ ആളുകളുണ്ടല്ലോ, പഴയ ആളുകളല്ല, എത്രയാ വയസ്സായി ഇപ്പോൾ? 25 വയസ്സായിട്ടുണ്ടാവും അഖിലേക്ക്, 23 വയസ്സ്.
23.
അപ്പൊ കുറേ നല്ല സിനിമകൾ നിങ്ങൾ കാണേണ്ട കുറേ നല്ല സിനിമകളുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന സിനിമകളല്ല മലയാള സിനിമയെ മറ്റുള്ള ഭാഷകളിലൊക്കെ അടയാളപ്പെടുത്തിയെന്ന് മറ്റു പല സിനിമകളാണ്. ഭാരതം തന്നെ സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. Not the പ്രേക്ഷകൻ. ഭാരതം കാണാത്ത ഒരു കുട്ടി കാണണമെന്ന് ഞാൻ വാശിയൊന്നും പിടിക്കില്ല. പക്ഷെ മോഹൻലാലിൻ്റെ ഏറ്റവും നല്ല അഭിനയം കാണണമെങ്കിൽ ഭാരതം കാണണം. ദേശീയ അവാർഡ് കിട്ടിയ സിനിമയാണ്. മോഹൻലാലിന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് കിട്ടിയ സിനിമ. മൃഗയ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ആരുടെ സിനിമ?
മമ്മൂട്ടിയുടെ.
മമ്മൂട്ടിയുടെ സിനിമ. ഭരതം, മൃഗയ, കൗരവർ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട്. മമ്മൂട്ടിയുടെ സിനിമ. ധ്രുവം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. മമ്മൂട്ടിയുടെയും ജയറാമിന്റെ സിനിമ
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ ചില സിനിമ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അതെ.
പക്ഷെ ഭരതം കാണാത്തത് ഞാൻ പറയുന്നത് നിനക്ക് മോഹൻലാലിന് ഇഷ്ടമാണല്ലോ.
ഇഷ്ടാ.
അപ്പോൾ മോഹൻലാലിന്റെ നല്ലൊരു സിനിമ മിസ്സായി എന്നേ ഞാൻ പറയുള്ളൂ.
കാണാൻ സമയമുണ്ടല്ലോ, നമുക്ക് കാണാം, ഇനിയും കാണാം.
ഇനിയും കാണാം, ഇപ്പോഴും യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതല്ല. അപ്പോൾ അത്രത്തോളം നിങ്ങൾ പലതും മിസ് ചെയ്യാണ്. ആ 90കളിൽ ഇറങ്ങിയ ഒരു വർഷം 10-11 സിനിമകളിൽ മോഹൻലാൽ അഭിനയിച്ച ഒരു ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ അഭിനയ എന്താ പറയുക കോൾ ഷീറ്റൊക്കെ പോയി കൊണ്ടുവന്നത്. ഇത് മിഥുനം, കിലുക്കം, കിരീടം, മറ്റേ തനിയാവർത്തനം, മമ്മൂട്ടിയുടെ എന്താ പറയുക മുദ്ര എന്നൊക്കെ പറഞ്ഞ ഇവർ രണ്ടു പേരായിരുന്നു മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്നൊക്കെ പറയുന്ന ആ സമയമാണ്. AK Lohidas രണ്ടോ മൂന്നോ സിനിമയ്ക്ക് ഒരേ സമയം സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. ദശരഥം തന്നെ സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ആകാശദൂത് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ദശരഥം കണ്ടിട്ടില്ല.
ഇല്ല,
മോഹൻലാലിന്റെ മറ്റൊരു സിനിമ കൂടി മിസ്സായി.
നമുക്കെല്ലാം എല്ലാം നമ്മൾ കാണണമെന്നില്ലല്ലോ.
ആ എല്ലാം പക്ഷെ നല്ല സിനിമകൾ ഉണ്ടായിട്ടുണ്ട് മലയാളത്തിൽ എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള മോശം മുഴുവൻ മോശം എന്നല്ല. നിങ്ങളതൊക്കെ അത് ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിൽ പറയാണ്. ദശരഥം, ഭരതം, പക്ഷെ ദശരഥം നീ ഒരു പ്രാവശ്യം ദശരഥം നീ നാളെ കണ്ടിട്ട് ഏതെങ്കിലും, അല്ല നാളെ കാണുന്നില്ല, ഏതെങ്കിലും ലീവുള്ള ദിവസം യൂട്യൂബിൽ എടുത്തിട്ട് ആ സിനിമ ഒന്ന് കാണും.
പക്ഷെ ഞാൻ അത്ര പ്രേമിയല്ല. ഞാൻ അത്ര പ്രേമിയല്ല. ഉം.
മോഹൻലാലിൻ്റെ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ രാജീവ് മേനോൻ എന്നുള്ള ക്യാരക്ടറാണ് ആ സിനിമയിൽ. ഇതേ ടീം തന്നെയാണ്, Sibi Malayil direction, Lohithadas script. ആ ടീമിൻ്റെ കാലത്ത് മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. അമരം കണ്ടിട്ടുണ്ട്? അമരം, മാധു.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതും ഈ ടീമിൻ്റെയാണ്. ഭരതനാണ് സംവിധാനം, ലോഹിദാസാണ് സ്ക്രിപ്റ്റ്. ഞാൻ പറഞ്ഞത് നേരത്തെ ലോഹിദാസിനെ അറിയാവോന്ന് ചോദിച്ചത്, ലോഹിദാസിനെ പോലെയുള്ള ശ്രീനിവാസനെ പോലെയുള്ള ആളുകളൊക്കെ, ലോഹിദാസ് മരിച്ചുപോയി, ശ്രീനിവാസൻ ഇപ്പം ആരോഗ്യ പ്രശ്നം കൊണ്ട് എഴുതുന്നില്ല. അപ്പോൾ ഇവരൊക്കെ എഴുതിയ സമയത്തുണ്ടായിരുന്ന ജീവിതം, നാടോടിക്കാറ്റ് കണ്ടിട്ടുണ്ടോ?
ഉം, കണ്ടിട്ടുണ്ട്
അതേപോലെ ഏയ് ഓട്ടോ, അങ്ങനെ കുറച്ച് നല്ല സിനിമകൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പക്ഷെ ചില സിനിമകൾ മിസ്സായിട്ട്, ഞാൻ ആരെയും കുറ്റം പറയുന്നല്ല, അത് ഇപ്പോഴത്തെ നല്ല സിനിമകളുണ്ടാവും. പക്ഷെ സുവർണ കാലഘട്ടം എന്ന് പറയുന്ന ആ സമയം മലയാള സിനിമയുടെ അസ്തമിച്ചു പോയി. നല്ല സിനിമ എടുക്കാൻ ആളില്ല എന്ന് തോന്നുന്നു അല്ലേ?
അല്ല, പക്ഷേ മലയാള സിനിമയിൽ ഇപ്പോ നല്ല സിനിമകളില്ലേ? തുടരുമൊക്കെ നല്ല സിനിമയല്ലേ? അല്ലേ?
തുടരുല്ലോ അഭിനയിക്കാൻ മോഹൻലാൽ വേണ്ടി വന്നു.
അതിനിപ്പോ പുള്ളി അഭിനയിച്ചെന്ന് വെച്ചെന്താ ഇപ്പൊ കുഴപ്പമില്ല?
അല്ല ഞാൻ പറഞ്ഞ അല്ല അതാ ഞാൻ പറഞ്ഞ, നല്ല അഭിനയിക്കാൻ പാടില്ല എന്നല്ല, അദ്ദേഹം തുടങ്ങി വെച്ചത് തന്നെയേ ഉള്ളൂ.
പുള്ളിക്ക് അഭിനയിക്കാൻ പാടില്ലെന്നുണ്ടോ? ആ,
അല്ലാതെ പുതിയൊരാൾ വന്നിട്ട് ഇപ്പൊ പൃഥ്വിരാജോ
അതിപ്പോ ഓരോ ഇപ്പൊ ഒരു ഡയറക്ടറുടെ ഒരു ഇതല്ലേ, ആരഭിനയിക്കണം ആരഭിനയിക്കേണ്ടെന്ന്.
അല്ല, അത് ഞാൻ അതാണ് നല്ല മോഹൻലാൽ അഭിനയിച്ചത് നല്ലത് തന്നെയാ ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഈ കഥ എഴുതിയത് തരുൺ മൂർത്തിയല്ലേ? തരുൺ മൂർത്തിയല്ലേ? അപ്പൊ തരുൺ മൂർത്തി ഒരു പുതിയ ആളല്ലേ?
ഡയറക്ഷന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ചേട്ടനാ പറഞ്ഞേ ഇപ്പോഴത്തെ ആള്, അതായത് മോഹൻലാല് വേണ്ടി വരുന്നു ആ സിനിമ അഭിനയിക്കാൻ.
ഇപ്പോഴും ഇപ്പം
അങ്ങനെയാണെങ്കിൽ
അല്ല, അത് ഞാൻ പറയുന്നത് കറക്റ്റ്. ഈ ഒരു 2-3 വർഷം എടുത്തു കഴിഞ്ഞാൽ അല്ല, ഏറ്റവും കൂടുതൽ ഹിറ്റ് തന്നത് മോഹൻലാലേ ഉള്ളൂ.
അതെന്താ മോഹൻലാൽ മാത്രമേ ഇപ്പൊ അഭിനയിക്കുന്നുള്ളോ? അല്ലാണ്ട് വേറെ ആരും അഭിനയിക്കുന്നില്ലേ ഈ ഒരു മേഖലയില്?
അഭിനയിക്കുന്നത് തന്നെ ഈ
അതിപ്പോ ഓരോരുത്തരുടെയും ഒരു കാഴ്ചപ്പാടല്ലേ ഏത്.
സിനിമ തന്നെ വെറുതെ കുറെ സിനിമ എടുത്തിട്ട് കാര്യമുണ്ടോ? സിനിമയായാലും ഒരു ബുക്കായാലും നോവലായാലും ഇതൊക്കെയാണെങ്കിൽ അത് എവിടെയെങ്കിലും അടയാളപ്പെടുത്തണ്ടേ? ഒരു 10ഓ 15ഓ എഴുത്തുകാർ അല്ലെങ്കിൽ 100 എഴുത്തുകാരുണ്ടാവും മലയാളത്തിൽ. നമ്മൾ എന്തുകൊണ്ട് MDയെ പറയുന്നു? അദ്ദേഹം എഴുതി വെച്ചത് അത്രയും നല്ലതായതുകൊണ്ടല്ലേ, അല്ലേ?
സൗദി വെള്ളക്ക കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല സിനിമയാണ്.
അല്ലേ?
ഓ അല്ല,
അപ്പൊ അതും തരുൺ മൂർത്തി ഈ ഒരു കാലഘട്ടത്തിലുള്ള ആളല്ലേ?
ഞാൻ പറയുന്ന അത്രയേ ഉള്ളൂ. ഒരു 100 സിനിമ വരുമ്പോഴേ അതിലൊരു 10 സിനിമയെങ്കിലും എവിടെയെങ്കിലും ആർക്കെങ്കിലും എന്താ പറയുക, പിന്നീട് കാണാൻ പറ്റുന്ന രീതിയിൽ ഓർമ്മിക്കപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ അതിൽ വേണം എന്നേ ഉള്ളൂ.
അങ്ങനെയുള്ള സിനിമകളില്ലേ?
എന്തായാലും നമ്മളെ സിനിമകൾ എനിക്ക് തോന്നുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയുള്ള സിനിമകൾ ഇപ്പൊ ഇല്ലെന്നാണോ പറയുന്നേ?
എന്തായാലും നമ്മുടെ ഡിബേറ്റ് ഒരുപാട് സമയം പോയെന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പം കാണാൻ പറ്റാത്ത സിനിമയൊക്കെ ഒന്ന് കാണുക. അപ്പോൾ അല്ല ഞാൻ ഓക്കെ കാണാം, നല്ലത് തന്നെ.
ചേട്ടന് നല്ല സിനിമകൾ മലയാളത്തിലുണ്ട്, അത് ചേട്ടനും ഒന്ന് കാണുക, കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയുക.